ഇപ്പോഴും ചില കുട്ടികൾക്ക് ഉസ്താദ് വീണ്ടും പറഞ്ഞിട്ടും കടങ്കഥ മനസ്സിലായിട്ടില്ല. ഉസ്താദ് ഒന്നുകൂടി വിശദമായിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, കേട്ടോളൂ. നിന്നിലുണ്ട് എന്നിലില്ല. നീ കണ്ടോ? നിന്നിലുണ്ട് നീ, എന്നിലുണ്ടോ? ഏ ഇല്ല, നീ. സ്കൂളിലുണ്ട് മദ്രസയിലില്ല. അപ്പോൾ കണ്ടോ? നിസ്. അപ്പോൾ നിന്നിലുണ്ട് എന്നിലില്ല, സ്കൂളിലുണ്ട് മദ്രസയില്ല. അപ്പോൾ നിസ് എന്ന സ്കൂളിലുണ്ടല്ലോ, ഉണ്ട്, നിസ്. പിന്നെയോ കാര്യത്തിലുണ്ട് കാ, കളിയിലില്ല. അപ്പോൾ ക ഇല്ല, കാ ഉണ്ട്, നിസ്കാ. രണ്ടിലുണ്ട് ര, കണ്ടോ? ഒന്നിലില്ല, ഒന്നിലുണ്ടോ ര എന്നുള്ളത്? മനസ്സിലായോ? അപ്പോൾ രണ്ടിലുണ്ട് ഒന്നിലില്ല അല്ലേ? അവസാന അക്ഷരം പറഞ്ഞതും ഇല്ല, അവസാന അക്ഷരം പറഞ്ഞതുമില്ല. അപ്പം എന്താണ്? നിസ്കാരം. മനസ്സിലായില്ലേ? ഒന്നുകൂടി പറയാം. നിന്നിലുണ്ട് എന്നിലില്ല, സ്കൂളിലുണ്ട് മദ്രസയിലില്ല, കാര്യത്തിലുണ്ട് കളിയിലില്ല, രണ്ടിലുണ്ട് ഒന്നിലില്ല, അവസാന അക്ഷരം പറഞ്ഞതുമില്ല. തിരിഞ്ഞല്ലോ? നിസ്കാരം. നല്ല കടങ്കഥയാണ് കേട്ടോ. അപ്പം നിസ്കാരം പഠിച്ചോ? നിന്നിലുണ്ട് എന്നിലില്ല, സ്കൂളിലുണ്ട് മദ്രസയിലില്ല, കാര്യത്തിലുണ്ട് കളിയിലില്ല, രണ്ടിലുണ്ട് ഒന്നിലില്ല, അവസാനാക്ഷരം പറഞ്ഞതുമില്ല. നിസ്കാരം. മനസ്സിലായില്ലേ? അക്ഷരം അറിയണ കുട്ടികൾക്ക് കടങ്കഥ മനസ്സിലായി, അക്ഷരം അറിയാത്തവർക്ക് അറിയില്ല. ഇനി നിസ്കാരം എഴുതാൻ അറിയില്ല നിങ്ങൾക്ക്? അറിയും ഇൻഷാ അല്ലാ.